ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ലെന്ന് നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഫസ്റ്റ് വരുന്നത് wanted warehouse associate. Job location വരുന്നത് എറണാകുളത്താണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഏജ് വരുന്നത് തേർട്ടി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്യുന്ന നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ്. യു എസ് ബേസ്ഡ് കമ്പനിയിലേക്ക് അത്യാവശ്യമായി കുറച്ച് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്പനി തരുന്ന നാല് ദിവസത്തെ ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ വർക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. പതിനെട്ട് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായം പറയുന്നത്. മന്ത്ലി ഇരുപത്തി അയ്യായിരം രൂപ സാലറി ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വർക്ക് കമൻറ്റ് എന്ന് ചെയ്യുക. അടുത്തതൊരു ഓഫീസ് അസിസ്റ്റൻറ്റ് ഫീമെയിൽ വർക്കാണ്. എനി സയൻസ് ഡിഗ്രിയാണ് എഡ്യൂക്കേഷൻ വരുന്നത്. പാർട്ട് ടൈമായിട്ട് പത്ത് മണി മുതൽ രണ്ട് മണി വരെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നാല് മുതൽ അഞ്ച് വരെയാണ് സാലറി വരുന്നത്. Near government hospital, Aluva. Urgent വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഹോസ്റ്റലിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ആവശ്യം ആളെ ആവശ്യമുണ്ട്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ലൊക്കേഷൻ ഹൗസ് മെയ്ഡിനെയാണ് ആവശ്യമുള്ള. സ്ഥലം ഇടപ്പള്ളി. ക്രിസ്ത്യൻ ഫാമിലിയാണ്. അമ്മയും കുഞ്ഞും മാത്രമുള്ള വീട്ടിലേക്കാണ്. ജോലിക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ സാധിക്കുന്ന ആളെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തി ഒന്നായിരം രൂപയാണ് ശമ്പളം. ഇരുപത്തിയെട്ട് ദിവസത്തേക്കാണ് കാലാവധി. കുറഞ്ഞത് മൂന്ന് മാസം സ്ഥിരമായ ജോലി തുടരാൻ കഴിയണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.